ഇപ്പോൾ ഒരു ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഒരുപക്ഷെ താങ്കളെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, വിശ്വാസ് കുമാർ രമേശ് എന്ന ആൾ, ഈ വിമാനത്തിലെ ലെവൻ എ സീറ്റിലിരുന്ന ആൾ ഈ അപകടത്തിൽ കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ തോതിൽ പൊള്ളലേറ്റിരുന്നെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരാനൊക്കെ പാടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ചെറിയ പൊള്ളലേ ഏറ്റിട്ടുള്ളൂ. അതിനെ എങ്ങനെയാണ് കാണുന്നത്? നമുക്ക് എല്ലാവർക്കും വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്.
ശരി, നമ്മള് ഈ മെഡിക്കൽ ഹിസ്റ്ററിയിൽ തന്നെ പറയാറുണ്ട്, ആ, അസാധ്യമായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ആ, പല തിയറികളും പരാജയപ്പെടുന്ന സ്ഥലത്ത് ഈ തിയറികൾക്കൊക്കെ ഉപരിയായിട്ടുള്ള ഒരു നാച്ചുറൽ ഒരു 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 എക്സ്ട്രാ ഒരു ഒരു സൂപ്പർ പവർ പ്രവർത്തിക്കുമെന്ന് ഈ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ആ ഭാഗത്തുള്ള ഇദ്ദേഹമായി ഇദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞതോ ഇല്ല കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയവരോ അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നിരിക്കുന്നത്, ഈ കത്തി അമർന്നതോടുകൂടി ഒരു പൊട്ടിത്തെറി ഉണ്ടായി. ഈ പൊട്ടിത്തെറി ഇങ്ങോട്ട് കേട്ടു അത്രേ. ആ ഒരു തീ പടരുന്നതായിട്ട് കണ്ടു. പിന്നെ ഉടനെ തന്നെ പിന്നെ കാണുന്നത് അങ്ങൊരു ആ ഫ്ലൈറ്റിൽ നിന്ന്, അപകടം സംഭവിച്ച പ്ലെയിനിൽ നിന്ന് വളരെ ദൂരത്തേക്ക് തെറിച്ചു പോകുന്നതാണ്. അങ്ങനെ ആ തെറിച്ചു പോയ വ്യക്തികൾ പലരും ഉണ്ട്. അതിൽ പലർക്കും മരണം സംഭവിച്ചു. പക്ഷെ ഇദ്ദേഹം തെറിച്ചു പോയ സ്ഥലം കുറച്ചും കൂടി സേഫ് ആയിരുന്നു. അതുകൊണ്ട് നെഞ്ചിനും തലയ്ക്കും കൈകാലുകൾക്കും പരിക്ക് പറ്റിയെന്നല്ലാതെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായില്ല. പക്ഷെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥ, അദ്ദേഹത്തിന്റെ സഹോദരൻ അതില് മരണപ്പെടുകയും ചെയ്തു.
അതെ,
പിന്നെ എനിക്ക് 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 വേറൊരു വലിയ ദുഃഖം കൂട്ടി പറയേണ്ടത്, എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന, ഒരുമിച്ച് വളരെയധികം സൗഹൃദമുള്ള, ആ, വളരെ കാര്യക്ഷമമായിട്ട് മലയാളികളെയൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന മുൻ മുഖ്യമന്ത്രി വിജയഭായ് രൂപാണിയുടെ മരണമാണ്. ആ, ഒരു മൂന്ന് നാല് മാസം മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ കണ്ടിരുന്നു. അദ്ദേഹത്തിന് മലയാളികളോടൊക്കെ വലിയ ഇഷ്ടമാണ്. മലയാളം കേരളത്തിനെ കുറിച്ചൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി പലപ്പോഴും കേരളത്തിലേക്ക് വരാൻ തന്നെ അദ്ദേഹം പല പരിപാടികൾക്ക് വരാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ മരണം ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീടാണ് അദ്ദേഹത്തിന്റെ ഓഫീസാണ് ആ മരണം സ്ഥിരീകരിച്ചത്. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം വിജയഭായ് രൂപാണിയുടെ മരണം ഒരു വലിയ നഷ്ടമാണ്.
തീർച്ചയായും എനിക്ക് തോന്നുന്നു താങ്കൾക്ക് വ്യക്തിപരമായി തന്നെ ബന്ധമുണ്ടായിരുന്ന ആളാണ്, മുൻ മുഖ്യമന്ത്രിയാണ്. വിജയ് രൂപാണിയുടെ മരണം കൂടി ഈ അപകടത്തിന്റെ ദുഃഖകരമായ വസ്തുതകളിൽ ഒന്നാണ്. വളരെ നന്ദി ശുചേന്ദ്രൻ, താങ്കൾ അവിടെ നിന്ന് ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന്.